ദൈവത്തിനുള്ളൊരവസരം, മറ്റത് മനുഷ്യർക്കുള്ളൊരവസരം, മറ്റത് പിശാചിനുള്ളൊരവസരം. മൂന്ന് അവസരങ്ങൾ. പിശാചിന് ആന്റി ക്രൈസ്റ്റിലൂടെ സത്യക്രിസ്ത്യാനികൾ, യഥാർത്ഥ വിശ്വാസികളെ കൊന്നുകളയാനുള്ള അവസരം. യേശുവിനെ കൊന്നില്ലേ? ദൈവത്തിന് കിട്ടുന്ന അവസരമാണ് ഈ വിശ്വാസികളെ ടെസ്റ്റ് ചെയ്യുക. വിശ്വാസികളായ നമുക്ക് ദൈവത്തിന്റെ മക്കളായി ജയം പ്രാപിച്ച് നിത്യം യേശു ക്രിസ്തുവിനോടുകൂടെ ദൈവ കുടുംബമായി ഈ ഭൂമിയുടെ രാജാക്കന്മാരായി തീരാനുള്ള അവസരം. മൂന്ന് അവസരം, എല്ലാവർക്കും അവസരം, അവസരങ്ങളോട് അവസരം, മൂന്ന് കൂട്ടർക്കും അവസരം. ഈ മഹോദരകാലത്തിൽ മൂന്ന് ക്രോധങ്ങളുടെ സംഗമമാണെന്ന് നാം കേട്ടു. കന്യാകുമാരി, നമ്മൾ എക്സാമ്പിൾ മനസ്സിലാക്കിയത്, കന്യാകുമാരി മൂന്ന് സമുദ്രങ്ങളുടെ സംഗമം, Triveni Sangam, Indian Ocean, Arabian Sea, Bengal ഉൾക്കടൽ, ഇത് മൂന്നും കൂടി കൂടുന്ന സ്ഥലം. ഇതേപോലെ മഹോദരകാലം, ഇതൊക്കെ നേരത്തെ സംസാരിച്ചതാണ്. നിങ്ങൾ അവിടെ പോയി വാക്യ അനുസരണം ഇതിനു മുമ്പത്തെ എപ്പിസോഡിൽ നിന്ന് മനസ്സിലാക്കും. ദൈവത്തിന്റെ ക്രോധവും മനുഷ്യന്റെ ക്രോധവും പിശാചിന്റെ ക്രോധവും ഒരുമിച്ച് സംഗമിക്കുന്ന ഒരു പീരീഡാണ് മഹോദരം. ഇനി അപ്പോൾ തന്നെ കഴിഞ്ഞ സന്ദേശങ്ങളിൽ പറയാത്ത ഒരു കാര്യം കൂടി പറയാം. ഇത് മൂന്ന് ക്രോധങ്ങളുടെ സംഗമമായിരിക്കുമ്പോൾ തന്നെ ഇത് മൂന്ന് അവസരങ്ങളുടെ സംഗമമാണ്. മൂന്ന് അവസരങ്ങളുടെ സംഗമം. ഇത് കഴിഞ്ഞ സന്ദേശങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അത് നോട്ട് ചെയ്യുക. മൂന്ന് അവസരങ്ങളുടെ സംഗമം, മൂന്ന് അവസരങ്ങളുടെ സംഗമം. ഒന്ന് ദൈവത്തിനുള്ളൊരവസരം, മറ്റത് മനുഷ്യർക്കുള്ളൊരവസരം, മറ്റത് പിശാചിനുള്ളൊരവസരം. മൂന്ന് അവസരങ്ങളാണ്. എന്താണ് ദൈവത്തിനുള്ള അവസരം, പിശാചിനുള്ള അവസരം, മനുഷ്യർക്കുള്ള അവസരം എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? കാൽവരി ക്രൂശിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. കാൽവരി ക്രൂശിൽ ജനങ്ങൾക്കൊരവസരം കിട്ടി. ഏത്? യേശു ക്രിസ്തുവിന്റെ സ്വന്തം ജനത്തിന്റെ ഒരു അവസരം കിട്ടി. എന്താണെന്നറിയാമോ? യേശു ക്രിസ്തുവിനെ കൊന്നുകളയാൻ ഒരവസരം കിട്ടി. അവന്റെ ശല്യം അങ്ങ് ഒഴിവായി കിട്ടും. ഞങ്ങളുടെ സഭ കറക്റ്റായി പോകും, ഈ ശല്യം അങ്ങ് ഒഴിവായി കിട്ടും. ഒരവസരം.
ഇനി രണ്ടാമത്തെ അവസരം പിശാചിന് അവസരം കിട്ടി. പിശാചിന് കിട്ടിയ അവസരം എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി പറയുന്നുണ്ട്, ഇവനാണ് അവകാശി, ഇവനെ കൊന്നാൽ രാജ്യം നമ്മുടേതാണ്. അത് പിശാചിന് കിട്ടിയ അവസരം. ഇനി മറ്റൊരവസരം, ദൈവത്തിനും ക്രിസ്തുവിനും ഒരവസരം കിട്ടി. മൂന്നാമത്തെ അവസരം. അതാണ് യെശയ്യാ അമ്പത്തിമൂന്നിന് പത്തിൽ പറയുന്നത്, ദൈവത്തിന് തന്റെ വംശത്തെ കാണാനുള്ള അവസരം കിട്ടി, തന്റെ തലമുറയെ കാണാനുള്ള അവസരം കിട്ടി. ഇതൊന്നും ആരും കാണാറൊന്നുമില്ല കേട്ടോ, ഇതൊന്നും ആരും അറിയാറുമില്ല, ആരും കാണാറില്ല. യെശയ്യാ അമ്പത്തിമൂന്നിന്റെ പത്തിൽ പറയാണ്, അവനെ തകർത്ത് കളയാൻ, ക്രിസ്തുവിനെ തകർത്ത് കളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. അവന്റെ പ്രാണൻ, ക്രിസ്തുവിന്റെ പ്രാണൻ ഒരു അകൃത്യാഗമായി തീർന്നിട്ട് അവൻ സന്തതിയെ കാണുകയും, ക്രിസ്തു സന്തതിയെ കാണുകയും, അങ്ങനെ യഹോവയുടെ ഇഷ്ടം ക്രിസ്തുവിന്റെ കൈയാൽ സാധിക്കുകയും വേണം. അപ്പൊ കാൽവരി ക്രൂശിൽ ദൈവം അത്യുന്നതനായ സ്വർഗസ്ഥ പിതാവ് തന്റെ മകനായ ക്രിസ്തുവിലൂടെ തന്റെ സന്തതിയെ കണ്ടു, തന്റെ വംശത്തെ കണ്ടു. ഹിന്ദി ബൈബിൾ എഴുതി വെച്ചിരിക്കുക, തബ് വോ അപ്നാ വംശ ദേഖ്നെ പായേഗ. എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ എന്റെ ഒപ്പം എത്തുന്നുണ്ടോ? മൂന്ന് അവസരങ്ങളുടെ ഒരു സംഗമമായിരുന്നു അത്. യഹൂദന്മാർക്ക് തങ്ങളുടെ സഭയെ ഉപദ്രവിക്കുന്നവനെ ഒഴിവാക്കാനുള്ള ഒരവസരം, പിശാചുക്കൾക്ക് തങ്ങളുടെ ഭരണം, സർവ്വലോകവും പിശാചിനിൽ കിടക്കുന്നു, ഇവനെ കൊന്നാൽ തോട്ടം നമ്മുടെ കയ്യിലാകും. ഒരാത്മീയനെ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. ഇവനെ കൊന്നാൽ തോട്ടം നമ്മുടെ കയ്യിലാകും. യേശുവിനെ ഒഴിവാക്കാനുള്ള അവസരം. ഹല്ലേലൂയ. എന്നാൽ സ്വർഗീയ പിതാവിന് ക്രിസ്തുവിലൂടെ തന്റെ വംശത്തെ, തന്റെ കുടുംബത്തെ ഒരുക്കുവാൻ, തന്റെ മക്കളെ കാണുവാനുള്ള അവസരം. മനസ്സിലായോ? ഇതുപോലെ ഈ വരാൻ പോകുന്ന ഈ മഹോദര കാലം എന്ന് പറയുന്നത് മൂന്ന് അവസരങ്ങളാണ്. അതിലൊന്നാണ് നേരത്തെ നമ്മൾ കേട്ടു, ദാനിയേൽ ഏഴിൽ നമ്മൾ കേട്ടു, മൂന്നര വർഷം വിശുദ്ധന്മാരെ ആന്റിക്രൈസ്റ്റ്, എതിർ ക്രിസ്തു, അല്ലെങ്കിൽ അപ്പോഴത്തെ ഭരണാധികാരി ഒടുക്കിക്കളയും. മൂന്നര വർഷം അവന്റെ കയ്യിലേൽപ്പിക്കും. ആ സമയത്ത് ദൈവം നമ്മളെ വിശ്വാസ ത്യാഗത്തിൽ വീഴാതെ കാക്കും. ഇപ്പൊ ദൈവം നമ്മളെ കാക്കും എന്ന് പറയുമ്പോൾ പലരുടെയും ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ ദേഹത്തൊന്നും തൊടാതെ കാക്കും എന്നൊക്കെയാണ് പലരും ചിന്തിക്കുന്നത്. അങ്ങനെ കാക്കേണ്ടവരെ ദൈവം അങ്ങനെ കാക്കും. അപ്പോഴും വിശ്വാസത്യാഗത്തിൽ വീഴാതെ കാക്കും. കാരണം ഓരോരുത്തർക്കും പരീക്ഷ ദൈവം അനുവദിക്കുന്നത് അവരുടെ വിശ്വാസത്തിനനുസരിച്ചിട്ടാണ്. ഇതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, നമ്മുടെ ശക്തിക്ക് അതീതമായ പരീക്ഷ അനുവദിക്കാതെ അതിലു അതിലൂടെ പോംവഴിയും നൽകുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. നമ്മുടെ ശക്തിക്ക് അതീതമല്ല ഓരോരുത്തർക്ക്. കാരണം രണ്ടാം ക്ലാസ്സിലെ കുട്ടിയാണെങ്കിൽ രണ്ടാം ക്ലാസ്സിലെ പേപ്പർ കൊടുക്കുക, അഞ്ചിലെ ആണെങ്കിൽ അഞ്ചിലെ പേപ്പർ, പത്തിലാണെങ്കിൽ പത്തിലെ പേപ്പർ. അത് ദൈവം തീരുമാനിക്കും. ദൈവത്തിനറിയാം നമ്മുടെ നിലപാടും നിലവാരവും ഒക്കെ എങ്ങനെയാണ് എന്ന്. ആ ദൈവമാണ് തീരുമാനിക്കുന്നത്. അപ്പോ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ നമുക്ക് കടന്നു വരാം. മൂന്ന് അവസരങ്ങളുടെ ഓപ്പർച്യൂണിറ്റിയാണ്. അതിലൊന്ന്, പിശാചിന് ആന്റി ക്രൈസ്റ്റിലൂടെ സത്യക്രിസ്ത്യാനികളെ, യഥാർത്ഥ വിശ്വാസികളെ കൊന്നുകളയാനുള്ള അവസരം. യേശുവിനെ കൊന്നില്ലേ? കൊന്നുകളയാനുള്ള അവസരം. ഇനി അത് പിശാച് വളരെ വ്യക്തതയോടെ ആന്റി ക്രൈസ്റ്റിലൂടെ ഉപയോഗിക്കും. അപ്പോൾ തന്നെ ദൈവത്തിന് ഇതിലൂടെ അവസരം കിട്ടുകയാണ്. എന്തിനാണെന്നറിയാമോ? ദൈവത്തിന് കിട്ടുന്ന അവസരമാണ് ഈ വിശ്വാസികളെ ടെസ്റ്റ് ചെയ്യുക, ഗോതമ്പും പതിരും തമ്മിൽ വേർതിരിക്കുക, അതിനുള്ള അവസരം. യേശു ക്രിസ്തുവിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം കേട്ടില്ലേ? വീശുമുറം അവന്റെ കയ്യിലുണ്ട്. ആരുടെ കയ്യിൽ? ക്രിസ്തുവിന്റെ കയ്യിലുണ്ട്. വീശുമുറം ക്രിസ്തുവിന്റെ കയ്യിലുണ്ട്. അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ ശേഖരിക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും. അപ്പോ ദൈവത്തിന് ക്രിസ്തുവിലൂടെ ഈ വിശ്വാസികളെ വേർതിരിപ്പാൻ, കാറ്റഗറൈസ് ചെയ്യുവാനുള്ള അവസരം. ഇനി മൂന്നാമത്തേത്, അത് എനിക്ക് നിങ്ങൾക്കുള്ള അവസരമാണ്, വേണമെങ്കിൽ ഉപയോഗിക്കാം. വിശ്വാസികളായ നമുക്ക് ദൈവത്തിന്റെ മക്കളായി ജയം പ്രാപിച്ച് നിത്യം യേശു ക്രിസ്തുവിനോടുകൂടെ ദൈവ കുടുംബമായി ഈ ഭൂമിയുടെ രാജാക്കന്മാരായി തീരാനുള്ള അവസരം. മൂന്ന് അവസരമുണ്ട്. എല്ലാവർക്കും അവസരം, അവസരങ്ങളോട് അവസരം, മൂന്ന് കൂട്ടർക്കും അവസരം. ഹല്ലേലൂയ. പിശാചിന് അവസരം, സ്വർഗീയ പിതാവിന് അവസരം, നമുക്കും അവസരം. അപ്പൊ ഈ അവസരം ആരും അറിയാതെ തള്ളിക്കളയരുത്. ഒരു കാര്യം കഴിഞ്ഞ ശേഷം ഒയ്യോടാ ഞാനത് ഉപയോഗിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് തീരരുത്. ഈ അവസരം ഉപയോഗിച്ചു കൊള്ളണം. അപ്പോ പ്രിയ സഹോദരങ്ങളെ, ഈ അവസരം നന്നായി ഉപയോഗിക്കുവാൻ എങ്ങനെ കഴിയും? ഇവിടെ നമ്മൾ പതിരായി തീരാതെ നല്ല ഗോതമ്പായി മാറും. പതിരായി തീരരുത്, നല്ല ഗോതമ്പായി മാറും. അപ്പൊ അതിനുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. തള്ളിപ്പോകരുത്, ആരും തള്ളിപ്പോകരുത്, ആരും തള്ളിപ്പോകരുത്. ഇതാ ദൈവത്തിന്റെ വചനം പറയുന്നു, വിളിക്കപ്പെട്ടവർ അനേകര, തെരഞ്ഞെടുക്കപ്പെട്ടവർ വളരെ ചുരുക്കമുള്ളൂ. അപ്പൊ ആ ചുരുക്കം പേരുടെ കൂട്ടത്തിൽ നമ്മൾ എത്തണം. ഈ ഷെയർ മാർക്കറ്റിനെ കുറിച്ച് പഠിക്കുമ്പോൾ, ഈ ലോകത്തിലെ ഷെയർ മാർക്കറ്റാണ്, സ്പിരിച്വൽ ഷെയറിംഗ് ഉണ്ട്, ഫിസിക്കൽ ഷെയറിംഗ് ഉണ്ട്. അപ്പോ ഫിസിക്കൽ ഷെയർ മാർക്കറ്റിനെ കുറിച്ച് പഠിക്കുമ്പോൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന്റെയും പണം പോകും. ഏകദേശം ഒരു അഞ്ച് ശതമാനം ആളുകൾ മാത്രമേ അതിൽ പ്രോഫിറ്റ് ആയിട്ട് പോകുന്നുള്ളൂ. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്നത് വിളിക്കപ്പെട്ട അനേകരാ, പക്ഷെ തെരഞ്ഞെടുക്കപ്പെട്ടവർ വളരെ ചുരുക്കമാണ്. കർത്താവ് യേശുവിന്റെ ഭാഷയില് വീണ്ടും ഇങ്ങനെ പറയുന്നത്, നാശത്തിലേക്ക് പോകുന്ന വഴി വിശാലവും അതിലേക്കുള്ള വാതില് വിശാലവും, അതിലൂടെ കിടക്കുന്ന അനേകരാ. പക്ഷെ ജീവങ്കിലേക്ക് പോകുന്ന വഴിയും വാതിലും ഞെരുക്കവും ഇടുക്കവും അതിലൂടെ കിടക്കുന്നത് വളരെ ചുരുക്കമാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് യേശുവിന്റെ വാക്കുകളൊന്നും ഏറ്റെടുക്കാതെ ഇന്നൊരു കൃപയുടെ സുവിശേഷമുണ്ട് ഞങ്ങളങ്ങ് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിന്റെ വചനം മാറ്റി എഴുതുന്നതായിട്ട് വരും. അപ്പോ പ്രിയ സഹോദരങ്ങളെ, വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കുക. അപ്പോ മഹോപദ്രവ കാലം എന്ന് പറയുന്നത് മൂന്ന് ക്രോധങ്ങളുടെ കാലമാണെങ്കിൽ പോലും മൂന്ന് അവസരങ്ങളുടെ കാലമാണ്. പിശാചിന് അവസരം കിട്ടുന്നു, ദൈവത്തിന് അവസരം കിട്ടുന്നു, നമുക്കും അവസരം കിട്ടുന്നു. അപ്പൊ നമ്മുടെ അവസരം ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിച്ച് അത് അപ്പോഴായാലും ഇപ്പോഴായാലും ഉപയോഗിച്ച് മുന്നോട്ടേക്ക് പോകാൻ ഓർപ്പിക്കുകയാണ്.
അപ്പൊ ഞാൻ ആ പുസ്തകമൊക്കെ എനിക്ക് കിട്ടി, ഭയങ്കര അനുഗ്രഹമാണ്. ഞാനിപ്പോ ചർച്ചിൽ അത് നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ആ വിഷയങ്ങൾ. ഭയങ്കരമായിട്ട് നമ്മുടെ ആത്മീക തലം അതുകൊണ്ട് തുറന്നു. അസാധാരണമായ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് വരാൻ പറ്റും. ഭയങ്കരമായിട്ട് ജനത്തിന് ഭയങ്കര മാറ്റങ്ങളുണ്ട് അത് പറയുമ്പോൾ. മറ്റേ പ്രസംഗങ്ങൾ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെറുതെ പ്രസംഗിക്കാന്ന് മാത്രമേ, ഇതാകുമ്പോൾ എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയോടെ കൃത്യമായിട്ട് നമ്മൾ അവിടെ എത്തിച്ചേരുന്ന തരത്തിലുള്ള ഭയങ്കര അനുഗ്രഹം. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഭയങ്കര മാറ്റങ്ങൾ തന്നെ ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ആ പുസ്തകം ഇനി ഏത് എത്ര പുസ്തകം ഉണ്ടെങ്കിലും മേടിക്കാൻ തയ്യാറാണ്. അതിനകത്ത് ഞാൻ യൂട്യൂബിൽ ഞാൻ കാണുന്നുണ്ട്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു, പിന്നെ ഞാൻ കാണുന്നുണ്ട് ആ മെസ്സേജൊക്കെ. അപ്പൊ അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ എഴുതിയെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് കൊള്ളാം, അത് ഭയങ്കര അനുഗ്രഹ പാസ്റ്റർ അത്.